15-കാരനായ വിദ്യാർത്ഥിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ 30-കാരിയായ അധ്യാപിക അറസ്റ്റിലായിരിക്കുകയാണ്. കായിക അധ്യാപികയായി ജോലി ചെയ്യുന്ന യുവതി തന്റെ കീഴിൽ പരിശീലനം നടത്തുന്ന 15-കാരനായ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. US-ൽ ഡൗണേഴ്സ് ഗ്രോവ് സൗത്ത് ഹൈസ്കൂളിലെ അധ്യാപികയായ ക്രിസ്റ്റീന ഫോർമല്ലയാണ് ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഭർത്താവുമൊത്ത് കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്യുന്നത്. 30 വയസ്സുകാരിയായ ക്രിസ്റ്റീനയോട് പോലീസ് എടുക്കാനുള്ളത് എടുത്ത് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്താണ് ഇവർക്കെതിരെയുള്ള കുറ്റമെന്ന് ആദ്യം പോലീസ് വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് കാര്യം പറഞ്ഞപ്പോൾ യുവതി അസ്വസ്ഥയാവുകയും ചെയ്തു. തനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു എന്നാണ് അവർ പ്രതികരിച്ചത്. 15-കാരന്റെ അമ്മ അധ്യാപികയ്ക്കെതിരെ പരാതി നൽകിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. പീപ്പിൾ മാഗസിൻ റിപ്പോർട്ട് പ്രകാരം 2023 ഡിസംബറിൽ ക്രിസ്റ്റീന കുട്ടിയെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പീഡനം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസം കുട്ടിയുടെ അമ്മ അവന്റെ ഫോണിൽ കുട്ടിയും ടീച്ചറും തമ്മിൽ അയച്ച സന്ദേശങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് സംഭവം പുറത്തു വരികയായിരുന്നു. ക്രിസ്റ്റീനയ്ക്കെതിരായ ആരോപണം അങ്ങേയറ്റം നിന്ദ്യമാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും DuPage County State Attorney Robert Bellin പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ താൻ സുന്ദരിയായതിനാൽ കുട്ടി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പദ്ധതിയിടുകയായിരുന്നുവെന്നാണ് ക്രിസ്റ്റീന വാദിക്കുന്നത്. തന്റെ ഫോൺ എടുത്ത് കുട്ടി തന്നെയാണ് സന്ദേശങ്ങൾ അയച്ചതെന്നും അത് കുട്ടി തന്നെ തന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയായിരുന്നുവെന്നും ഇത് ബ്ലാക്ക്മെയിൽ ചെയ്യാനായി കുട്ടി സൂക്ഷിക്കുകയായിരുന്നുവെന്നാണ് അവർ വാദമുന്നയിക്കുന്നത്. അതേസമയം യുവതിക്കെതിരെ ലൈംഗികാതിക്രമത്തിന് പോലീസ് 2 കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരോട് സ്കൂൾ പരിസരത്ത് പ്രവേശിക്കാനോ 18 വയസ്സിന് താഴെയുള്ള ആരുമായി ഇടപഴകാനോ അനുവാദമില്ലെന്ന വ്യവസ്ഥയിൽ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. ഏപ്രിൽ 14-ന് ഇവർ വീണ്ടും കോടതിയിൽ ഹാജരാകണം. ക്രിസ്റ്റീന 2017-ലാണ് അധ്യാപന ലൈസൻസ് നേടിയത്. 2020 മുതൽ സ്കൂളിൽ ജോലി ചെയ്തു വരികയും 2021 മുതൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഫുട്ബോൾ പരിശീലകയായി തുടരുകയുമായിരുന്നു.